പരസ്പരം വിശ്വാസം തകരരുത് എന്നോർത്താണ് ഒരാൾ ആദ്യം കള്ളം പറഞ്ഞു തുടങ്ങുന്നത്. പക്ഷേ ആ കള്ളമായിരിക്കും പിന്നീട് അവർ തമ്മിലുള്ള സകല വിശ്വാസവും തകർത്ത് കളയുന്നത്. ഒരു നൂൽപ്പാലം പോലെയാണ് സ്നേഹവും വിശ്വാസവും ഒക്കെ. ബന്ധങ്ങൾ പട്ടം പോലെയാണ്. നേർത്തൊരു നൂലിലാണ് അതിൻ്റെ ജീവൻ നിലനിൽക്കുന്നത്. വിശ്വാസമാണ് അതിൻ്റെ ജീവനാഡി. ഒന്ന് പൊട്ടിയാൽ പിന്നെ എല്ലാം നഷ്ടമാകും. നേർത്ത നൂലിൻ്റെ ശക്തി എന്നത് ചേർത്ത് പിടിക്കുന്ന കരങ്ങൾക്ക് സമാനമാണ്. ഒരാളോടുള്ള വിശ്വാസമെന്ന് വെച്ച സ്നേഹത്തെക്കാൾ അയാൾക്ക് നമ്മൾ കൽപ്പിക്കുന്ന വിലയും ബഹുമാനവുമാണ്. ഒരാളുടെ വികാരങ്ങളുടെ പരിപാലനമാണ് വിശ്വാസം. അത് വളർത്തിയെടുക്കുമ്പോൾ ബന്ധം നിലനിൽക്കുന്നു. വിശ്വസിച്ചവരെ ചതിക്കരുതെന്നേ. ഒരിക്കൽ വിശ്വാസം തെറ്റിപ്പോയെന്ന് അയാൾ അറിയുമ്പോൾ പഴയതുപോലെ പിന്നെ ഒരിക്കലും അവരെ നമുക്ക് തിരിച്ചു കിട്ടുകയില്ല.